പ്രകാശൻ കരിവെള്ളൂരിന്റെ എംടീയം ഒരു കാലം എന്ന പുസ്തകത്തിന്റെ പ്രകാശനം 23-ന് കൂടല്ലൂരിൽ. ബാല്യകൗമാരങ്ങളിൽ എംടിയാൽ സ്വാധീനിക്കപ്പെട്ടതിന്റെ ഓർമ്മകളുമായി പ്രകാശൻ കരിവെള്ളൂരിന്റെ 21-ാമത് പുസ്തകം ഈ മാസം 23-ന് പുറത്തിറങ്ങും. അരുണോദയം വായനശാലയുടെ ആഭിമുഖ്യത്തിൽ 23-ന് 4 മണിക്ക് കൂടല്ലൂരിൽ പുസ്തകം പ്രകാശനം ചെയ്യുമെന്ന് ബന്ധപ്പെട്ടവർ വാർത്താ സമ്മേളനത്തിൽ അറിയിച്ചു. എംടിയെ വായിച്ചും എംടിയുടെ സിനിമകൾ കണ്ടും വായനക്കാരനും സിനിമാ പ്രേമിയുമായി മാറിയ പ്രകാശൻ കരിവെള്ളൂർ ആ ഓർമ്മകളിലൂടെ കടന്നുപോവുന്നതാണ് ഇതിവൃത്തമെന്ന് ഗ്രന്ഥകാരൻ പറഞ്ഞു. ചങ്ങമ്പുഴയുടെ രമണനാൽ സ്വാധീനിക്കപ്പെട്ട സ്വന്തം ബാല്യത്തെക്കുറിച്ച് എംടി രമണീയം ഒരു കാലം എന്ന കൃതിയിൽ എഴുതിയിട്ടുണ്ട്. തന്റെ തലമുറയ്ക്ക് എംടി ആയിരുന്നു താരം. അങ്ങനെയാണ് എംടീയം ഒരു കാലം എന്ന ശീർഷകത്തിലെത്തിയത്. എംടിയെ വായിച്ചും സിനിമകൾ കണ്ടും വ്യക്തിപരമായി രൂപപ്പെട്ട യുക്തിബോധവും മതനിരപേക്ഷ ചിന്തകളും ഗൃഹദുരഭാവങ്ങളും സാമൂഹ്യ മനോഭാവങ്ങളുമെല്ലാം ഇതിൽ പരാമർശിക്കുന്നുണ്ടെന്നും പ്രകാശൻ കരിവെള്ളൂർ പറഞ്ഞു. ഈ മാസം 22-ന് എംടിക്ക് ആദരമർപ്പിച്ചുകൊണ്ട് പ്രകാശൻ കരിവെള്ളൂരിന്റെ നേതൃത്വത്തിൽ 23 അംഗ സംഘം കൂടല്ലൂരിലേക്ക് ഒരു സാഹിത്യ തീർത്ഥയാത്ര സംഘടിപ്പിക്കുന്നുണ്ട്. 23-ന് രാവിലെ എംടിയുടെ തറവാട് കൂടല്ലൂർ താന്നിക്കുന്ന്, കൂട്ടക്കടവ് നിളാതീരം എന്നിവിടങ്ങൾ സന്ദർശിച്ച ശേഷം കൂടല്ലൂർ അരുണോദയം വായനശാലയുടെ സഹകരണത്തോടെ 4 മണിക്ക് എംടിയുടെ അശ്വതിയിലാണ് പ്രകാശനം നടത്തുന്നത്. കവി മോഹനകൃഷ്ണൻ കാലടി എംടി രവീന്ദ്രൻ കൂടല്ലൂരിന് പുസ്തകം നൽകി പ്രകാശനം നിർവഹിക്കും. അബു ഇരിങ്ങാട്ടേരി പുസ്തകം പരിചയപ്പെടുത്തി പ്രഭാഷണം നടത്തുമെന്നും സംഘാടകർ പറഞ്ഞു. ഗ്രന്ഥകാരൻ പ്രകാശൻ കരിവെള്ളൂർ, പട്ടാമ്പി താലൂക്ക് ലൈബ്രറി കൗൺസിൽ അംഗം പി സുധീഷ്, സി ലത്തീഫ് കൂടല്ലൂർ, വി പി മിഴി, കെ വിനീത ടീച്ചർ എന്നിവർ വാർത്താ സമ്മേളനത്തിൽ സംബന്ധിച്ചു.
കാലമായി ആഗ്രഹിച്ചുകൊണ്ടിരുന്നൊരു കാര്യമാണ് എംടി ജീവിച്ചിരിക്കുമ്പോൾ തന്നെ അദ്ദേഹത്തെക്കുറിച്ച് ഒരു പുസ്തകം എഴുതണമെന്നും അത് പ്രസിദ്ധീകരിച്ച് അദ്ദേഹത്തിന് സമർപ്പിക്കണമെന്നും ആഗ്രഹിച്ചിരുന്നു. പലതുകൊണ്ടും അത് നടക്കാതെ പോയി. ഈ വേർപാടിൻ്റെ സന്ദർഭത്തിലാണ് ഏതാണ്ട് കൗമാര യൗവന നാളുകളിലെ ആ വായനയും സിനിമയൊക്കെയായി ചേർന്ന ഓർമ്മകൾ മനസ്സിൽ വന്നിങ്ങനെ അലച്ചത്. അങ്ങനെ ഉണ്ടായ പുസ്തകമാണ് എംടീയം ഒരു കാലം. ഇത് ഒരു നിരൂപണമോ പഠനമോ അല്ല, തികച്ചും വ്യക്തിപരമായ ഓർമ്മക്കുറിപ്പുകളാണ്. എൻ്റെയൊക്കെ ഒരു തലമുറ ഹൈസ്കൂളിൽ പഠിക്കുന്ന കാലത്ത്, കോളേജിൽ പഠിക്കുന്ന കാലത്ത് ഇറങ്ങിയ എംടിയുടെ രചനകൾ, സിനിമകൾ, അതൊക്കെ നൽകിയ ഒരു ആവേശം, അതിൽ നിന്നുണ്ടായ കുറേ മനോഭാവങ്ങൾ, അതിനോടൊക്കെയുള്ള അത് പകർന്ന ചിന്തകൾ, അത് മതനിരപേക്ഷ ബോധം, അതുപോലെ യുക്തിചിന്ത, സാമൂഹ്യാഭിമുഖ്യം, ഇങ്ങനെ ഒരുപാട് മനോഭാവങ്ങൾ എംടി കൃതികൾ സമ്മാനിച്ചിട്ടുണ്ട്. അപ്പോൾ അതൊക്കെ ചേർത്ത് ഒരു ഓർമ്മക്കുറിപ്പായിട്ടാണ് ഞാൻ ഈ പുസ്തകം എഴുതിയിട്ടുള്ളത്. എംടി ചങ്ങമ്പുഴ, എംടി ഏഴാം ക്ലാസ് പഠിക്കുന്ന സമയത്ത്, യുപി ക്ലാസ് പഠിക്കുന്ന സമയത്ത് ചങ്ങമ്പുഴ സ്വാധീനിച്ചതിനെ കുറിച്ച്, ചങ്ങമ്പുഴയുടെ രമണൻ സ്വാധീനത്തെക്കുറിച്ച് ഒരു പുസ്തകം എഴുതിയിട്ടുണ്ടല്ലോ, രമണീയം ഒരു കാലം. അപ്പോൾ എംടി ഞങ്ങളുടെ താരം എംടി ആയിരുന്നു. എംടിക്ക് ചങ്ങമ്പുഴയായിരുന്നു താരമെങ്കിൽ ഞങ്ങളുടെ താരം എംടി ആയിരുന്നു. അപ്പോൾ അതുകൊണ്ടാണ് എംടിഎം എന്നൊരു പേര് സ്വീകരിച്ചത്.
അപ്പോൾ ഇത് ഓർമ്മക്കുറിപ്പുകളാണ് ഉള്ളത്. അത് എം ടിയുടെ നാട്ടിൽ നിന്ന് പ്രസിദ്ധീകരിക്കണമെന്നും ആഗ്രഹിച്ചു. അതിന് അരുണോദയം വായനശാല പറഞ്ഞ ഉടനെ വളരെ സന്തോഷത്തോടുകൂടി സഹായിക്കാൻ മുന്നോട്ട് വന്നു. അതാണ് ഈ സെപ്റ്റംബർ, നമ്മളെ ഫെബ്രുവരി 23-ന് അരുണോദയം വായനശാലയിൽ വെച്ചിട്ട് പ്രകാശനം ചെയ്യുന്നത്. പ്രശസ്ത കവി മോഹനകൃഷ്ണൻ കാലടിയാണ് പ്രകാശനം. എം ടിയുടെ സഹോദരൻ എം ടി രവീന്ദ്രൻ കൂടല്ലൂരിന് നൽകിയിട്ട് പ്രകാശനം നിർവഹിക്കും. പിന്നെ അബു ഇരിങ്ങാട്ടിരി ഈ പുസ്തകത്തെ പരിചയപ്പെടുത്തിക്കൊണ്ട് ഒരു മുഖ്യ പ്രഭാഷണം നടത്തും. ഇതാണ് പരിപാടി.
കുറിച്ച് പറയുമ്പോൾ അച്ഛൻ്റെ അനുഭവങ്ങൾ അച്ഛനായിട്ട് തന്നെയാണ് അച്ഛൻ എഴുതൽ. പിന്നെ അച്ഛൻ്റെ ജീവിതത്തിലുണ്ടായ സന്ദർഭങ്ങളെല്ലാം ചെറിയ രീതിയിൽ മാറ്റം വരുത്തിയിട്ട് എഴുതും. അപ്പോൾ ഞാനൊക്കെ ഒരുപാട് കഥയിൽ കഥാപാത്രമായിട്ടുണ്ട്, എൻ്റെ ഏട്ടനും ഒരുപാട് കഥയിൽ കഥാപാത്രമായിട്ടുണ്ട്, അപ്പോൾ അമ്മയുണ്ട്. അപ്പോൾ നമ്മളെയെല്ലാം കുട്ടിക്കാലം കൂടി അച്ഛൻ്റെ എഴുത്തിലുണ്ട്, പിന്നെ അച്ഛൻ്റെ കുട്ടിക്കാലമുണ്ട്. അങ്ങനെ കണ്ടും കേട്ടിട്ടും ഉള്ളതായിട്ടുള്ള എല്ലാ കാര്യങ്ങളുമാണ് അച്ഛൻ എഴുതുന്നത്. എം ടിനെ കുറിച്ച് എം ടി എഴുതിയ കൃതികളും സിനിമകളെല്ലാം കണ്ടു തുടങ്ങുന്നേ ഉള്ളൂ. അപ്പോൾ തന്നെ അദ്ദേഹം എത്രത്തോളം ഒരു ജീനിയസാണെന്ന് നമുക്ക് മനസ്സിലാക്കാൻ കഴിയും. അപ്പോൾ ഇങ്ങനെ ഒരു ബുക്ക് എം ടിക്ക് സമർപ്പിക്കാൻ ഉദ്ദേശിച്ചുകൊണ്ടാണ് അച്ഛൻ എഴുതിയത്. പക്ഷെ അത് പറ്റാണ്ട് പോയി. പക്ഷെ ഇങ്ങനെ ഒരു സാഹചര്യം ഒരുക്കി തന്നതിന് എല്ലാവർക്കും നന്ദി. പ്രത്യേകിച്ച് അരുണോദയം വായനശാലയുടെ പ്രവർത്തകർക്ക് നന്ദി.
ഒരു വളരെ ചുരുങ്ങിയ ഒരു കാലയളവിലാണ് എഴുതി തീർത്തത്. ഇത് വായനക്കാർക്ക് നല്ല ഒരു വായനാനുഭവം സമ്മാനിക്കുമെന്ന് വിശ്വസിക്കുന്നു.
3 പതിറ്റാണ്ടുകളുടെ പ്രവർത്തന പാരമ്പര്യവുമായി നിങ്ങളുടെ സ്വപ്ന ഭവനങ്ങൾക്ക് നിറച്ചാർത്ത് നൽകി കൂറ്റനാട് ഷമീർ ട്രേഡേഴ്സ്. Asian paints, Jotun, national paints തുടങ്ങി പ്രമുഖ കമ്പനികളുടെ ഉന്നത നിലവാരമുള്ള പെയിന്റുകൾ അത്യുഗ്രൻ വിലക്കുറവോടെ ഹോൾസെയിൽ റേറ്റിൽ ഷമീർ ട്രേഡേഴ്സിലൂടെ നിങ്ങൾക്കും സ്വന്തമാക്കാം.